Hi friends, For Sale Homes and പ്രോപ്പർട്ടീസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരേക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ചോട് കൂടിയ മനോഹരമായ ഒരു രണ്ട് നില വീടിൻ്റെ വീഡിയോ ദൃശ്യങ്ങളാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ വാഴൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. ഒരേക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലം ഉൾപ്പെടുന്ന ഈ വസ്തുവിൽ നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നൂറോളം റബ്ബർ മരങ്ങൾ, ഇവ കൂടാതെ കായ്ഫലമുള്ള തെങ്ങ്, പ്ലാവ്, റംബൂട്ടാൻ തുടങ്ങിയ ഫലവൃക്ഷങ്ങളും ഈ വസ്തുവിൽ കൃഷി ചെയ്തു വരുന്നു. വളരെ നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയിലാണ് ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീടിന് വിശാലമായ മുറ്റം ഈ വീടിൻ്റെ മറ്റൊരു സവിശേഷതയാണ്. നാലോ അഞ്ചോ വാഹനങ്ങൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ തന്നെയാണ് ഈ വീടിൻ്റെ മുറ്റം ക്രമീകരിച്ചിരിക്കുന്നതും. വിശാലമായ car porch, sit out, living and dining hall, നാല് ബെഡ്റൂമുകൾ ബാത്റൂം അറ്റാച്ചോടുകൂടിയും കിച്ചൺ, വർക്ക് ഏരിയ തുടങ്ങിയ സൗകര്യങ്ങളോടുകൂടിയാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. ഈ വീടിൻ്റെ തടിപ്പണികൾ ചെയ്തിരിക്കുന്നത് തേക്ക്, ആഞ്ഞിലി തുടങ്ങിയ തടികൾ ഉപയോഗിച്ചും ഫ്ലോറിംഗ് വർക്കുകൾ ഗ്രാനൈറ്റിലും ടൈൽസുകൾ ഉപയോഗിച്ചുമാണ് ഈ വീട് നിർമ്മിച്ചിരിക്കുന്നത്. ഈ വീടിന് ഏകദേശം അഞ്ച് വർഷത്തോളം മാത്രമാണ് പഴക്കമുള്ളത്. ഒരേക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും രണ്ടായിരത്തി എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് വരുന്ന നാല് ബെഡ്റൂമുകളോടുകൂടിയ ഈ വീടിനും സ്ഥലത്തിനും കൂടി ഉടമസ്ഥൻ പ്രതീക്ഷിക്കുന്ന വില ഒരു കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഈ വസ്തുവിൽ നിലവിൽ ടാപ്പിംഗ് നടത്തിക്കൊണ്ടിരിക്കുന്ന മുന്നൂറോളം റബ്ബർ മരങ്ങൾ, ഇവ കൂടാതെ കായ്ഫലമുള്ള തെങ്ങ്, ജാതി, റംബൂട്ടാൻ, പ്ലാവ് തുടങ്ങിയ കൃഷികളും ഈ വസ്തുവിൽ ചെയ്തു വരുന്നു. ഈ വസ്തുവിലേക്ക് ആവശ്യമായിട്ടുള്ള ജലലഭ്യതയ്ക്കായി എല്ലാ സീസണിലും വറ്റാത്ത കിണർ വെള്ള സൗകര്യവും ഇവിടെ ലഭിക്കുന്നതാണ്. കോട്ടയം ജില്ലയിൽ കോട്ടയം കുമളി ബസ് റൂട്ടിൽ വാഴൂർ ടൗണിൽ നിന്നും ഏകദേശം ഒരു കിലോമീറ്റർ ദൂരത്തിലാണ് ഒരേക്കർ എൺപത്തിയഞ്ച് സെൻറ്റ് സ്ഥലവും ഈ വീടും വിൽപ്പനയ്ക്കായിട്ടുള്ളത്. വളരെ നല്ല രീതിയിൽ തന്നെ നിർമ്മിച്ചിരിക്കുന്ന ഒരു വീടും അതുപോലെ തന്നെ കൂടുതൽ സ്ഥലവും വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വളരെ അനുയോജ്യമായിട്ടുള്ളതാണ്.